ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയാൻ തരുന്ന ഈ നല്ല സന്ദർഭത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ വചനത്തിന് മുമ്പിൽ പ്രതീക്ഷയോടായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹാദരവോടെ വന്ദനമറിയിച്ചുകൊണ്ട് ഈ സന്ദേശം നമ്മളെ ഒത്തിരി ബലപ്പെടുത്തുവാൻ, ചിന്തിപ്പിക്കുവാൻ, ശക്തീകരിക്കുവാൻ, നമ്മളിൽ ഒരുപാട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടക്കുവാൻ ഇടയാക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദൈവത്തെ മനസ്സ് തുറന്ന് സ്തോത്രം ചെയ്തുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി 13-ാമത്തെ അധ്യായം 40-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിച്ച് ആ വാക്യത്തിൽ നിന്നൊരു ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായം 40-ാം വാക്യം. ഹേ നിന്ദക്കാരെ, നോക്കുവീൻ, ആശ്ചര്യപ്പെട്ട് നശിച്ചു പോകുവീൻ. നിങ്ങളുടെ കാലത്ത് ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ. ലാസ്റ്റ് വാചകം, നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ. ഈ വാക്യം ഒരു പോസിറ്റീവ് വാക്യമല്ല. ഹേ നിന്ദക്കാരെ, നശിച്ചു പോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പഴയ നിയമത്തിലൊരു പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചിരുന്നത്. ഇവിടെ അപ്പോസ്തല പ്രവൃത്തി 13-ാമത്തെ അധ്യായത്തിനകത്ത് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് യഹൂദന്മാരോടുള്ള ബന്ധത്തിലാണ് ഈ വാക്യം. എങ്കിലും ബൈബിള് സന്ദർഭോചിതമായി ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യാൻ എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവർക്കും അനുയോജ്യവും അനിവാര്യവുമായിരിക്കുന്ന കാര്യങ്ങളാണ് ബൈബിളിനകത്ത് പരാമർശിക്കുന്നത്. ഈ വാക്യത്തിനകത്ത് നിന്ദക്കാരെ ആശ്ചര്യപ്പെടു, ഇങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്ക്, നശിച്ചു പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വാക്യത്തിൻ്റെ ആമുഖം. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ കാലത്ത് ഞാനൊരു പ്രവൃത്തി ചെയ്യും, അത് നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു ശിക്ഷാവിധിയുടെ വാക്യമാണ്. ന്യായവിധി നടക്കാൻ പോകുന്ന ഒരു വലിയ കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന വാക്യമാണ്. പക്ഷേ ഇന്ന് ഞാൻ നമുക്ക് വേണ്ടി ഈ വാക്യത്തെ ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. വാക്യം തിരുത്താനോ വാക്യത്തിൻ്റെ ആശയം മാറ്റാനോ വാക്യത്തിൻ്റെ കാലഘട്ടത്തെ തിരുത്താനൊന്നും ഞാൻ ആരുമല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് എനിക്കറിയാം.
പക്ഷെ ഒരു സെൻറ്റൻസ് നമുക്ക് ചിലർക്കെങ്കിലും ഗുണം വന്നെങ്കിൽ കുറച്ചുകൂടെ പ്രാർത്ഥിക്കാൻ, കുറച്ചുകൂടെ പ്രതീക്ഷിക്കാൻ, കുറച്ചുകൂടെ നമ്മളിൽ നമ്മുടെ സങ്കടങ്ങൾ എടുത്തു കളഞ്ഞ് ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷിപ്പാനൊരവസരം ഉണ്ടായാൽ അങ്ങനെ ആകട്ടെ എന്നുള്ള ചിന്തയോടെ ഞാൻ ഒരല്പനേരം ഈ വാക്യത്തെ ശ്രദ്ധിച്ചപ്പോൾ ആ പറഞ്ഞത് നമുക്കനുകൂലമായി സംഭവിച്ചിരുന്നെങ്കിൽ, നമുക്കനുഗ്രഹമായി തീർന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയി. ആ ഒരാഗ്രഹം, ആ ഒരാശ മാത്രം ഈ വചനത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. അവസാനത്തെ സെൻറ്റൻസ് ഇങ്ങനെയാണ്: നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ. ഒരു വലിയ പ്രവൃത്തി ദൈവം ചെയ്യാൻ പോവാന്നാണ് പറയുന്നത്. അത് നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത പ്രവൃത്തി തന്നെ എന്ന് ഞാൻ എൻ്റെ മനസ്സിരുത്തി വായിച്ചിട്ട് ഞാൻ ദൈവപ്രവൃത്തികളെക്കുറിച്ച് ചിന്തിച്ചു. കർത്താവ് ഒരു ശിക്ഷാ നടപടിക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നതാണെന്ന് സത്യം അല്ല. ഞാൻ എൻ്റെ കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ചെയ്ത എല്ലാ പ്രവൃത്തികളെക്കുറിച്ചും ചിന്തിച്ചു. ആർക്ക് വിശ്വസിക്കാൻ കഴിയും? ദൃക്സാക്ഷികൾക്ക് പോലും പലപ്പോഴും കാണുന്നത് സത്യമാണോ എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തികളല്ലേ യേശു ചെയ്തിട്ടുള്ളൂ. ഉദാഹരണത്തിന്, അന്ധനായൊരു മനുഷ്യനെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ കർത്താവ് നിലത്ത് തുപ്പിയിട്ട് ചേറ് കുഴച്ചിട്ട് ആ ചേറ് അവൻ്റെ കണ്ണിനകത്ത് മുഴുവൻ അടിച്ച് തേച്ച് വെച്ചു. എന്നിട്ട് അവനോട് ശീലോഹാംകുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. ആ മനുഷ്യൻ തപ്പിത്തടഞ്ഞ് ശീലോഹാംകുളത്തിൽ പോയി കഴുകിക്കളഞ്ഞപ്പോൾ ആ മണ്ണ്, കർത്താവ് തേച്ച് പിടിപ്പിച്ച മണ്ണ് കഴുകിക്കളഞ്ഞപ്പോൾ ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന്, കർത്താവ് തേച്ച് വെച്ച മണ്ണിൻ്റെ അടിയിൽ നിന്ന് കാഴ്ചയുള്ള സുന്ദരമായ പവർഫുള്ളായ രണ്ട് കണ്ണുകൾ ആ മനുഷ്യൻ്റെ മുഖത്ത് പ്രത്യക്ഷമായി. ഇതാരോടെങ്കിലും വിവരിച്ചാൽ വിശ്വസിക്കുമോ? ഈ മനുഷ്യൻ, ഇപ്പം നമ്മൾ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, വേദപുസ്തകം വിശ്വസിച്ചേ പറ്റൂ എന്ന് നമ്മുടെ മനസ്സിനകത്ത് നമുക്ക് ബോധ്യമുണ്ട്. നമുക്കത് വിശ്വസിച്ചേ പറ്റൂ. നമ്മൾ ഈ മാർഗക്കാരായി പോയി ദൈവത്തെ വിശ്വസിക്കുന്നു, പ്രസംഗിക്കുന്നു, അപ്പോൾ നമ്മളത് വിശ്വസിക്കുന്നു എന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ശീലിപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മളൊക്കെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ ഹല്ലേലൂയ പറയുന്നു, സ്തോത്രം പറയുന്നു, ശരിയാണ്. പക്ഷെ ആദ്യമായിട്ട് ഈ കാര്യം കേൾക്കുന്നൊരു മനുഷ്യൻ്റെ അടുക്കൽ ഈ കണ്ണ് കാഴ്ച കിട്ടിയാൽ, ഈ കണ്ണ് കിട്ടിയ മനുഷ്യൻ വന്നിട്ട് സാക്ഷ്യമായി പറയുക, എനിക്ക് ജന്മനാ കണ്ണില്ലായിരുന്നു. എൻ്റെ മുഖത്ത് ഈ കണ്ണിൻ്റെ ഭാഗത്ത് ഈ കൺതടങ്ങളിൽ രണ്ട് കുഴികൾ മാത്രമായിരുന്നു. അവിടെ തൊലി ഇങ്ങനെ വന്ന് മൂടിക്കിടക്കുമായിരുന്നു. കണ്ണില്ലായിരുന്നു. ജനിച്ചപ്പോൾ എന്തുകൊണ്ട് അങ്ങനെയാണ് എനിക്ക് ജന്മം കിട്ടിയത്? പക്ഷെ എൻ്റെ ആയുസിൻ്റെ കുറേ കാലങ്ങൾ, ചിലപ്പോൾ ഒരു 30 വയസ്സായിരിക്കും, അത്രയും കാലങ്ങൾ ഞാൻ കണ്ണില്ലാത്തവനായി തൊലി മാത്രം മൂടപ്പെട്ടവനായിട്ട് നടന്നതാ.
ഇപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കി, എന്ത് നല്ല കണ്ണുകളാണ്, നല്ല ഷേപ്പുള്ള കണ്ണിന് തന്നെ ഭയങ്കര പ്രത്യേകത ഉണ്ട് കേട്ടോ. കണ്ണൊക്കെ തന്നെ നല്ല ഷേപ്പായ കണ്ണുണ്ട്. ചില കണ്ണ് കണ്ടാൽ തന്നെ മുഖത്തിന് ചേരില്ല നമുക്ക് തോന്നും. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, കർത്താവിനെ ഒന്ന് ഉയർത്താൻ വേണ്ടി പറയുക. കർത്താവ് രണ്ട് കണ്ണ് കൊടുത്താൽ അതൊരു എന്താ പറയുക, ഇടിച്ച വണ്ടിയുടെ പാർട്സുകൾ പറിച്ചെടുത്ത് വേറെ വണ്ടിക്ക് വയ്ക്കും. ഈ കമ്പനി നിർത്തിപ്പോയ വണ്ടി അതൊരു ഏച്ചുകെട്ടൽ പോലെ ആയിരിക്കും. അങ്ങനെ ആയിരിക്കുമോ കർത്താവ് രണ്ട് കണ്ണ് കൊടുത്താൽ? ആ സൃഷ്ടാവല്ലേ, ഏറ്റവും ആ മുഖത്തിന് ചേരുന്ന, ആ തലയുടെ വലിപ്പത്തിന്, ആ മുഖത്തിൻ്റെ വലിപ്പത്തിന് ചേരുന്ന നല്ല രണ്ട് കണ്ണായിരിക്കില്ലേ? നല്ല രണ്ട് കണ്ണ്, പുതിയ കണ്ണ്. ആ രണ്ട് കണ്ണും മുഖത്ത് വെച്ചോണ്ട് ഒരു മനുഷ്യൻ പറയുക, എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഹേ, എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഒരു ആശ്ചര്യപ്പെട്ട് നോക്കിയേ, എൻ്റെ കണ്ണ് കണ്ടോ? 30 കൊല്ലം വരെ എൻ്റെ മുഖത്ത് കണ്ണില്ലായിരുന്നു. 30 ഞാൻ ഉദാഹരണം പറയുന്ന കേട്ടോ. ഈ കണ്ണ് കണ്ടോ? അയ്യോ, എന്നിട്ട് എന്താ എങ്ങനെ കണ്ണുണ്ടായി? പറയുക, യേശു എന്ന രക്ഷകൻ, ഭാഗ്യം കൊണ്ട് അവൻ്റെ അടുക്ക ചെല്ലാൻ പറ്റി. ഞാൻ എൻ്റെ സങ്കടങ്ങൾ ഏങ്ങി ഏങ്ങി പറഞ്ഞു, എനിക്ക് മാത്രം കണ്ണില്ലല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ഈ പ്രപഞ്ചം എന്താ, എൻ്റെ അപ്പൻ എങ്ങനെ ഇരിക്കുന്നേ, എൻ്റെ കുടുംബാംഗങ്ങൾ എങ്ങനെ ഇരിക്കുന്നേ, എൻ്റെ വീടെങ്ങനെ, ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ആ സങ്കടം പറഞ്ഞപ്പോൾ കർത്താവിനെ അടുക്ക വിളിച്ചിട്ട്, ഞാൻ കണ്ടില്ല നിലത്ത് തുപ്പുന്നതും കണ്ണില്ലല്ലോ. ആളുകൾ പറഞ്ഞു കേട്ടു, അടുത്ത് നിന്നവർ നിലത്ത് തുപ്പി ആ തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി എൻ്റെ മുഖത്ത് കണ്ണിൻ്റെ ഭാഗത്ത് ഉരുട്ടി ഉരുട്ടി വെച്ചു. അത് ഉണങ്ങിപ്പിടിച്ചപ്പോൾ എന്നോട് പോയി കഴുകാൻ പറഞ്ഞു. ഞാൻ കഴുകിക്കളഞ്ഞതോ എനിക്ക് ഓർമ്മയുണ്ട്. ഈ തൊലി പൊട്ടി ഈ ഭാഗത്തത് ഈ കണ്ണുകൾ എൻ്റെ മുഖത്ത് വന്ന് വിടർന്നു നിന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളത് വിശ്വസിച്ചേ പറ്റൂ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കാരണം ബൈബിളിൽ പറഞ്ഞു പോയി. പക്ഷെ ആദ്യമായി ബൈബിള് കാണാത്തൊരു മനുഷ്യനോട് ഈ മനുഷ്യൻ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ വിവരിച്ചാൽ വിശ്വസിക്കുമോ? വിവരിച്ചാൽ വിശ്വസിക്കാത്ത അത്ഭുതമല്ലേ അത്? ദൈവപ്രവൃത്തിയല്ലേ അത്? ഈ ദൈവം ചെയ്ത ഏത് കാര്യമാണ് വിവരിച്ചാൽ വിശ്വസിക്കാൻ പറ്റുന്നത്? കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കി 1.5 മണിക്കൂർ വിവരിച്ചാൽ ദൈവാത്മാവിൻ്റെ സഹായമില്ലാതെ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ലാസറിനെ കല്ലറയിൽ നിന്ന് ഉയർപ്പിച്ചു. ഒരു 3 ആഴ്ച ഈ വിഷയം തന്നെ പ്രസംഗിച്ചാലും കർത്താവിൻ്റെ കൃപയില്ലാതെ വിശ്വസിക്കാൻ പറ്റുമോ ദൈവമക്കളെ? ആർക്കത് വിശ്വസിക്കാൻ പറ്റും?
എന്തിനാ വിവരിക്കുന്നത് തന്നെ? നമ്മൾ ബൈബിള് ഒരു മണിക്കൂർ പ്രസംഗിക്കുമ്പോൾ വിവരിക്കുക ഒരു വിഷയം. എന്തിനാ വിവരിക്കുന്നത്? വിശ്വസിക്കാനാണ് വിവരിക്കുന്നത്. വിവരിച്ചും വിസ്തരിച്ചും പറയുന്നത് വിശ്വസിക്കാനാണ്. പക്ഷെ വിവരിച്ചിട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ദൈവപ്രവർത്തികൾ, അയ്യയ്യോ, ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോകുന്നു. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലങ്ങൾ ഞാൻ ഇന്നും മറക്കുക. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുക, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു ശുശ്രൂഷകനാണോ? നിങ്ങളൊരു ദൈവഭക്തനാണോ? ഒരു പ്രാർത്ഥനക്കാരി അമ്മയാണോ നിങ്ങൾ? നിങ്ങൾ ഈ വാക്യം, അതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞല്ലോ, വിട്. എന്നിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഒരു നല്ല വർഷം കർത്താവ് വരാൻ താമസിച്ചാൽ നല്ല പ്രതീക്ഷയുടെ വർഷം. കഴിഞ്ഞ വർഷത്തേക്കാൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടോ ഒരു കൊല്ലം കൊണ്ട്? അതോ എല്ലാം കൂമ്പടച്ചു പോയോ? ഇല്ലല്ലോ. വചനമൊക്കെ കേട്ട് വിശ്വാസം വർദ്ധിച്ചില്ലേ? അടുത്ത കൊല്ലത്തിലേക്ക് കയറുമ്പോൾ കഴിഞ്ഞ കൊല്ലങ്ങളെക്കാൾ കുറേയും കൂടി വിശ്വാസം വർദ്ധിച്ചും പ്രാർത്ഥനയിലും ആത്മീയതയിലൊക്കെ കുറച്ചുകൂടെ വെളിച്ചം കിട്ടിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. അസാധ്യമായ കാര്യമായിരിക്കും. യിരെമ്യാവ് പറഞ്ഞിട്ടുണ്ട്, കേൾക്കുന്നവൻ്റെ ചെവി മുഴങ്ങത്തക്ക രീതിയിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുമെന്ന്. യെശയ്യാവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കരമായ ആശ്ചര്യകരമായ പ്രവൃത്തി ചെയ്യും, വിചാരിക്കാത്ത ഭയങ്കര കാര്യങ്ങൾ ചെയ്യുമെന്ന്. അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ദൈവം നമുക്കുണ്ടെങ്കിൽ നമുക്കൊന്ന് ദൈവത്തിങ്കൽ അമിതമായിട്ടിപ്പോൾ ഒന്ന് പറഞ്ഞുകൂടെ, അപ്പാ, വിവരിച്ചാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ജീവിതത്തിലൊരത്ഭുതം. എനിക്കും ജന്മനാ ഒരു പ്രശ്നമുണ്ട്. വിവാഹം കഴിച്ചതിന് ശേഷം എനിക്ക് വലിയൊരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇതിനി മാറുമെന്ന്. പക്ഷെ ഇന്ന് കേൾക്കുന്ന ദൂതൻ്റെ വെളിച്ചത്തിൽ എൻ്റെ അമ്മച്ചിയോട് വിവരിച്ചാൽ പോലും അമ്മയ്ക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ദൈവം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രവൃത്തി ഒന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇന്ന വിഷയത്തിൽ, എൻ്റെ കുഞ്ഞിൻ്റെ ഇന്ന വിഷയത്തിൽ അങ്ങന്റെ അടുക്കൽ എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന രീതിയിലല്ല ഞാൻ, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു അങ്ങ് ദൈവമാണ്, അങ്ങന്റെ അടുക്ക വരും, അങ്ങന്റെ പ്രാർത്ഥന കേൾക്കും. ഇന്നും വിവരിച്ചാൽ വിശ്വസിക്കാൻ പറ്റാത്ത പ്രവർത്തികൾ അങ്ങ് ചെയ്യുമെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾക്ക് ദൈവത്തോട് കരഞ്ഞൊന്ന് പറയാമോ? ദൈവം നിങ്ങൾ തച്ചിനിരുന്ന് വിവരിച്ചാലും ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റാതെ ആശ്ചര്യപ്പെട്ടു പോകുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ ഇന്നും ദൈവത്തിൻ്റെ കൈ കുറുകായി പോയിട്ടില്ല. ദൈവം അത് ചെയ്യും. അങ്ങനെ ഒരു വീര്യപ്രവൃത്തി, അങ്ങനെ ഒരു ഭയങ്കര ദൈവപ്രവൃത്തി നിങ്ങളുടെ വീട്ടിൽ നടക്കേണ്ട ആവശ്യമുണ്ടോ? അതാദ്യം പറ. ഓ, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അത്യാവശ്യം സന്തോഷത്തോടെ ജീവിക്കുന്നു, ഇനി കൂടുതലൊന്നും വേണ്ട, ഞാൻ കഷ്ടവും മുട്ടവും തട്ടിയും മുട്ടിയൊക്കെയാണ് പോകുന്നത്, ഞങ്ങൾക്കിനി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾ വല്ല ജാതി ജീവിച്ചു പോക്കണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നച്ചാച്ചൻ അവിടെ ഇരുന്നു. അല്ല, എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ഒരു പ്രവൃത്തിയുടെ ആവശ്യമുണ്ട്.
ബന്ധിക്കപ്പെട്ടു പോയതുപോലെ ഇരിക്കുന്ന ചിലരുണ്ട്, ഒതുക്കപ്പെട്ടവരുണ്ട്, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തവരുണ്ട്, നട്ടാലും നനച്ചാലും മുളയ്ക്കാത്തതുപോലെ മുരടിച്ചു പോയൊരു സ്ഥിതിയുണ്ട്. ഞാൻ പകച്ചു നിൽക്കുക. വിവരിച്ചാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ദൈവപ്രവൃത്തി എനിക്ക് കൂടി വേണ്ടി ചെയ്യാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിക്കാം, പിന്നെ നിങ്ങളിത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു, സംഭവിക്കും. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വിവരിച്ചാൽ വിശ്വസിക്കാൻ കഴിയാത്ത ദൈവപ്രവൃത്തി ആശ്ചര്യപ്പെടുന്നപ്പാ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, അങ്ങനെ ചിലത് സംഭവിക്കട്ടെ. ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. ഇത് കൊതിക്കുന്ന ആരെങ്കിലും അങ്ങയുടെ പ്രവൃത്തിയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേക്കത് ചെയ്യാൻ പറ്റും. അങ്ങ് എന്ത് ചെയ്താലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലത്തെ ഒരു പ്രവൃത്തി ദൈവം ചെയ്ത് കാണിക്കണേ. ചിലർക്കെങ്കിലും വേണ്ടി ഈ ഒരൊറ്റ ദൂതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കണമേ. കർത്താവ് അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ.